അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെ ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുടെ കട സാമൂഹ്യവിരുദ്ധർ കത്തിച്ചു. ചെങ്ങര ഹെറിറ്റേജ് റോഡിന് സമീപം ലോട്ടറി കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരൻ എന്നയാളുടെ കടയാണ് സാമൂഹ്യവിരുദ്ധർ കത്തിച്ചത്. 10 വർഷത്തോളമായി പ്രദേശത്ത് കച്ചവടം നടത്തുന്ന ആളാണ് ഇദ്ദേഹം. പലപ്പോഴും കടയിലുള്ള പ്ലാസ്റ്റിക് സ്റ്റൂളുകളും മറ്റും നശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നും തോട്ടുങ്ങൽ ശ്രീധരൻ പറയുന്നു.
എൻ്റെ പേര് ശ്രീധരൻ തോട്ടുങ്ങൽ. ഈ കച്ചവടം ഇവിടെ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. ഇതുവരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുന്ന് സ്റ്റൂള്, കസാര ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ പൊട്ടിക്കലും നാസാക്കലും വലിച്ചെറിയലൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു പരിപാടി ആദ്യമായിട്ടാണ്. ഇന്നലെ ഞാൻ പോകുന്ന ഒരു പ്രശ്നം ഇവിടെ ഇല്ല. പിന്നെ ആരായിട്ടും ഞാൻ ഒരു കംപ്ലൈൻറ്റ്, ഒരു പ്രശ്നം ഇതുവരെ ഇല്ല. ഇപ്പം ആർക്കേലും ഞാൻ നമുക്കറിയാത്ത വല്ല അസൂയക്കാരുണ്ടോ എനിക്കറിയില്ല, നമ്മ അറിവിലില്ല. പിന്നെ ഇപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം എനിക്കിപ്പോൾ ഒരു 10 രൂപ ഉറുപ്പ്യൻ്റെ നഷ്ടം വന്നു. ഈ 20 ഉറുപ്പ്യ ഇപ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കാൻ കഴിയില്ല ഇപ്പോൾ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇന്നെ വന്നിട്ട് കത്തിയിട്ട് വന്ന് കുത്തി കൊന്ന് പോവച്ചാലും അതും നമുക്ക് പേടിയായി. കാരണം ഇത്ര ഒരു പരിപാടി ഒരാൾ ചെയ്യുമ്പോൾ ഇത് കൊല്ലാൻ പഠിക്കില്ല. കാരണം ഒരു മനുഷ്യ ഒരു കുടുംബത്തിൻ്റെ ജീവിത പ്രശ്നമാണ് ഇത്. 10 ടിക്കറ്റ് വിറ്റിട്ടാണ് നമ്മളെ ജീവിത പ്രശ്നം. അത് പിന്നെ നമ്മളെ കൊല്ലാൻ പഠിക്കുക.
വെള്ളിയാഴ്ച രാവിലെ കച്ചവടത്തിനായി എത്തിയപ്പോഴാണ് കട കത്തിയ നിലയിൽ കണ്ടെത്തിയത്. ലോട്ടറി വെക്കാൻ ഉപയോഗിക്കുന്ന ടേബിൾ പൂർണ്ണമായും കത്തിയ അവസ്ഥയിലാണ്. ഏകദേശം 20,000 രൂപയുടെ നഷ്ടമുണ്ടായതായി ശ്രീധരൻ പറയുന്നു. വിഷയത്തിൽ പോലീസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ശ്രീധരൻ. E channel Angadipuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.